നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഹിജാബ് വിവാദം വലിയ രീതിയിൽ രാജ്യത്ത് ചർച്ചയായ ഒരു വിഷയമാണ്. വിദ്യാലയങ്ങളിൽ ഹിജാബ് ധരിച്ചെത്തുന്നതിൽ വിലക്ക് വരെ കർണാടകയിൽ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ആ വിലക്ക് ഇപ്പോഴത്തെ സർക്കാർ എടുത്തു കളയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഹിജാബ് ഒരു പ്രശ്നമായി ഇപ്പോഴും രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിനികളെ സ്കൂളിൽ നിന്ന് ഇറക്കിവിട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജസ്ഥാനിലാണ് ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥിനികളെ സ്കൂളിൽ നിന്ന് അധികൃതർ ഇറക്കിവിട്ടത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വ്യാപക പ്രതിഷേധമാണ് സ്കൂൾ അധികാരികളുടെ നീക്കത്തിനെതിരെ ഉയർന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ പിപ്പാർ പട്ടണത്തിലെ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്കൂളിലാണ് സംഭവം. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. സ്കൂൾ പരിസരത്ത് ഹിജാബ് ധരിക്കുന്നത് തുടർന്നാൽ വിദ്യാർത്ഥികളുടെ ഗ്രേഡുകളെ അത് ബാധിക്കുമെന്ന് അധികൃതർ ഭീഷണിപ്പെടുത്തിയതായും ഹെഡ് ഡിറ്റക്ടർ എക്സിൽ റിപ്പോർട്ട് ചെയ്തു. സംഭവം പുറത്തു വന്നതിന് പിന്നാലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സ്കൂൾ അധികൃതരെ നേരിട്ട് കാണുകയും അധ്യാപകരുടെ പ്രവൃത്തിയിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതും മാർക്ക് കുറയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതും തെറ്റാണെന്നും രക്ഷിതാക്കൾ പറഞ്ഞതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ സ്കൂളുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥിനികൾ ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ തങ്ങളുടെ അധ്യാപകർ ചമ്പൽ കൊള്ളക്കാരി എന്ന് വിദ്യാർത്ഥിനികളെ വിളിച്ചതായും ആരോപിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ ഭീഷണികൾ നേരിടുന്നുണ്ടെന്നും പീഡിപ്പിക്കപ്പെട്ടുവെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. അതേസമയം സർക്കാർ നിർദ്ദേശിച്ച ഡ്രസ് കോഡിൽ സ്കൂളുകളിലേക്ക് വരാൻ മാത്രമാണ് വിദ്യാർത്ഥിനികളോട് ആവശ്യപ്പെട്ടതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ജാഗരൂപ് ജനതയോട് ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും സംസ്ഥാന സർക്കാരിന് നിശ്ചിത ഡ്രസ് കോഡിനുണ്ടെന്നും വിദ്യാർത്ഥികൾ നിശ്ചിത ഡ്രസ് കോഡിൽ മാത്രമേ സ്കൂളിലെത്താൻ പാടുള്ളൂവെന്നും വിദ്യാഭ്യാസ മന്ത്രി മദൻ ദിലാവർ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥിനികളെ പുറത്താക്കിയതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാരാണ് രാജസ്ഥാൻ ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കർണാടക ശിരോവസ്ത്രം നിരോധിച്ചത് ഏറെ വിവാദമായിരുന്നു. ബി ജെ പി മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരാണ് ആ നടപടിയെടുത്തത്. അതിനുശേഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ ഹിജാബ് വിലക്ക് നീക്കുന്നത് ആലോചനയിലാണെന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ പറഞ്ഞിരുന്നു. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന ഇത്തരം സമീപനങ്ങളാണ് രാജ്യത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ധരിക്കണമെന്ന അവകാശം രാജ്യത്ത് എല്ലാ പൗരന്മാർക്കുമുണ്ട്. ആ അവകാശങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം നിലപാടുകളിലൂടെ.